ഓരോ മത്സരത്തിലും കേരള ബ്ലാസ്റ്റേഴ്സ് എഫ് സിക്ക് കിട്ടുന്ന ഗ്രൗണ്ട് സപ്പോർട്ട് വളരെ വലുതാണ്. കാരണം കേരള ബ്ലാസ്റ്റേഴ്സിന്റെ എതിരാളികളായിട്ട് വരുന്ന ക്ലബ്ബുകളെല്ലാം ഇത്തരത്തിലൊരു ആരാധക സമൂഹത്തിന്റെ പിന്തുണ ആഗ്രഹിക്കുന്നുണ്ട്, പ്രതീക്ഷിക്കുന്നുണ്ട്. ബ്ലാസ്റ്റേഴ്സിനെതിരെയുള്ള മത്സരത്തിന് മുന്നോടിയായിട്ട് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകരുടെ ശക്തിയെക്കുറിച്ച് എതിരാളികളുടെ, അതായത് ചെന്നൈയിൻ എഫ് സിയുടെ പരിശീലകനായിട്ടുള്ള ഓവൻ കോയിൽ തന്നെ പറഞ്ഞിരിക്കുന്ന വാക്കുകൾ അതിന്റെ തെളിവാണ്. Kerala is a wonderful club. The atmosphere at their stadium, the fans coming out in numbers, they are colourful, they are vocal, they are always noisy and back the team fully. പുള്ളി പറയുന്നത് എന്താണെന്ന് വെച്ചാൽ കേരള എന്ന് പറയുന്നത് വളരെ മികച്ച ഒരു ക്ലബ്ബാണ്. അവരുടെ സ്റ്റേഡിയം അറ്റ്മോസ്ഫിയർ എന്ന് പറഞ്ഞാൽ കിടിലമാണ്. അവരുടെ ഗാലറിയിലേക്ക് വരുന്ന ആരാധകരുടെ എണ്ണം, അവരുടെ ആ ഒരു കളർഫുൾ ആംബിയൻസ്, പിന്നെ അവർ വോക്കലി, അതായത് തങ്ങളുടെ ആർപ്പുവിളികൾ കൊണ്ട് നൽകുന്ന സപ്പോർട്ട്, ഇതെല്ലാം വളരെ വലുതാണ്. They are always noisy and back the back the team fully. അവരെല്ലായ്പ്പോഴും ശബ്ദമുയർത്തിക്കൊണ്ട് തങ്ങളുടെ ടീമിനെ വളരെ വലുതായിട്ട് പിന്തുണയ്ക്കുന്നുണ്ട്, മുന്നിലേക്ക് പോകാൻ പുഷ് ചെയ്യുന്നുണ്ട് എന്ന് പറയുമ്പം കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകരോട് അദ്ദേഹത്തിനുള്ള ആ ഒരു അഭിനിവേശവും ക്രേസും എല്ലാം വളരെ വ്യക്തമാകുന്നുണ്ട്. ഇതുപോലെ ഒരു ആരാധക സമൂഹത്തിനെ ഏത് ക്ലബ്ബാണ് കൊതിക്കാത്തത്? ഇത്രയൊക്കെ പിന്തുണ കിട്ടിയിട്ടും ബ്ലാസ്റ്റേഴ്സ് ആരാധകരെ നിരാശപ്പെടുത്തുന്നു എന്നുള്ളത് ആരാധകർക്ക് വലിയ സങ്കടം തന്നെ ആയിരിക്കും. ആരാധകർക്ക് സങ്കടം എന്നത് മാത്രമായിരിക്കില്ല, എതിരാളികൾക്കും അവരുടെ പരിശീലകർക്കും ഒക്കെ വല്ലാത്ത അത്ഭുതവുമായിരിക്കും. ഇത്തരത്തിലുള്ള സപ്പോർട്ട് ഞങ്ങൾക്ക് കിട്ടിയായിരുന്നെങ്കിൽ ഞങ്ങൾ പൊളിച്ചേനെ എന്നായിരിക്കും അവരുടെ ഒരു ചിന്താഗതി.